കവിത ഓമനത്തിങ്കൾക്കിടാവോ. കവി ഇരയിമ്മൻ തമ്പി. ഓമനത്തിങ്കൾ കിടാവോ, നല്ല കോമളത്താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ, പരി പൂർണേന്ദു തന്റെ നീലാവോ, പുത്തൻ പവിഴക്കൊടിയോ ചേറു തത്തകൾ കൊഞ്ചും മൊഴിയോ, ചാഞ്ചാടിയാടും മയിലോ, മൃദു പഞ്ചമം പാടും കുയിലോ, തുള്ളുമീളമാൻ കിടാവോ, ശോഭ കൊള്ളുന്നോരന്നക്കൊടിയോ, ഈശ്വരൻ തന്ന നിധിയോ, പരമേശ്വരി ഏന്തും കിളിയോ, പാരിജാതത്തിൻ തളിരോ, എൻ്റെ ഭാഗ്യധ്രുമത്തിൻ ഫലമോ, വാത്സല്യരത്നത്തെ വൈപ്പാൻ മമ വാച്ചോരു കുങ്കുമച്ചെപ്പോ, ദൃഷ്ടിക്കു വച്ചോരമൃതോ, കൂരിരുട്ടത്തു വച്ച വിളക്കോ, കീർത്തിലതയ്ക്കുള്ള വിത്തോ, എന്നും കേടുവരാതുള്ള മുത്തോ.